ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ ഇരുപത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വെള്ളാങ്കല്ലൂർ ഏരിയ പ്രതിനിധി സമ്മേളനം നടവരമ്പിൽ നടന്നു. ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ നമ്മൾ ശക്തമായി കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതിന്റെ വിഷയങ്ങൾ വന്നപ്പോഴാണ് സർക്കാർ വഴങ്ങുന്ന രീതിയിലേക്ക് വന്നത്. മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ മുഴുവൻ നമ്മൾ നേരിൽ കണ്ട്, ഇതാണ് സമീപനമെങ്കിൽ, ഈ സമീപനം തിരുത്തിയില്ല എങ്കിൽ അപകടമുണ്ടാകും, ഞങ്ങൾക്ക് തിരിച്ചു പറയേണ്ടി വരും. എന്താണ് തിരിച്ചു പറയാ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യേണ്ടെന്ന് ഞങ്ങൾ ആളുകളോട് ഞങ്ങൾക്ക് പറയേണ്ടി വരും. അങ്ങനെ പച്ചയായി അതിന്റെ നേതാക്കളോട് തുറന്നു പറയാൻ, വെല്ലുവിളിക്കാൻ എ കെ ടി എന്ന് പറയുന്ന ഈ സംഘടന തയ്യാറാകേണ്ടി വന്നു. ആ ഘട്ടത്തിലാണ് തൊഴിൽ വകുപ്പ് മന്ത്രി നമ്മളെ കാണാനും വിളിച്ചിരുത്തി, ഇതുവരെ നമ്മളെ കാണാൻ കൂട്ടാക്കാത്ത തൊഴിൽ വകുപ്പ് മന്ത്രി നമ്മളെ വിളിച്ചിരുത്തി നമ്മളുമായി വിഷയം ചർച്ച ചെയ്യുകയും നമ്മൾ ഈ വിഷയം ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സന്തോഷം പ്രകടിപ്പിക്കുന്ന രീതിയിൽ എല്ലാ ആളുകൾക്കും നേരത്തെ കിട്ടിയതിനേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആയിട്ടുള്ള തുകകൾ സീനിയോറിറ്റി അനുസരിച്ച് അവർക്കൊക്കെ, എല്ലാ ആളുകൾക്കും വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇനി റിട്ടയർ ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൃത്യമായ തുക കിട്ടുന്ന രീതിയിലേക്ക് ആ സംവിധാനത്തെ മാറ്റിയെടുക്കാൻ പറ്റും.
ഏരിയ പ്രസിഡന്റ് നീതു രതീഷ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ ആരംഭഘട്ടം മുതൽ മെമ്പർഷിപ്പിലുള്ള ഗിരിജ വല്ലഭനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അനിത റോയ്, mini Prasannan, M N Pankajakshan, Neethu Ratheesh, mini Prasannan, M N Pankajakshan, Lathika Brijesh, Shantha C C, Beeja Babu എന്നിവർ സംസാരിച്ചു. തയ്യൽ തൊഴിലാളികളെ ഇ എസ് ഐയിൽ ഉൾപ്പെടുത്തണമെന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അക്രമം തടയണമെന്നും സമ്മേളനം സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.